ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തുമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ് ജിസേലും ആര്യനും തമ്മിലുള്ള റിലേഷൻ. ഞങ്ങൾ തമ്മിൽ കേവലം ഒരു സുഹൃത്ത് ബന്ധം മാത്രമാണ് എന്ന് ആര്യനും ജിസേലും വ്യക്തമാക്കിയിരുന്നു എങ്കിലും അത് അങ്ങനെയല്ല എന്ന് അനുമോളുടെ വാദം. ഇരുവരും തമ്മിലുള്ള ചില കാര്യങ്ങൾ ഞാൻ കണ്ടിരുന്നുവെന്നും അനുമോൾ കഴിഞ്ഞ ദിവസം മറ്റു മത്സരാർത്ഥികളോട് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അനു ഈ വിഷയം പരസ്യമായി തന്നെ എടുത്തിട്ടത് ആര്യനുമായുള്ള വലിയ വഴക്കിന് തന്നെ ഇടയാക്കിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി തന്നെ ഈ വിഷയം പുകയുന്നുണ്ടായിരുന്നു. ആര്യൻ ഇനിയും എന്നെ ചൊറിയാൻ വന്നാൽ ഇക്കാര്യം പരസ്യമായി പറയുമെന്ന് നൂറ സംസാരിക്കുമ്പോഴും അനു പറയുന്നുണ്ട്.
ഇതിന് പിന്നാലെ അനു തുടക്കം മുതൽ തന്നെ എന്നെ വളക്കാൻ നോക്കിയിരുന്നുവെന്നും അതിന് നിൽക്കാത്തത് കൊണ്ടുള്ള അസൂയയാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണമെന്നും ആര്യ ജിഷിനോടും അക്ബറിനോടുമായി പറഞ്ഞു.
ഇതിനിടയിൽ തന്നെയാണ് ആര്യ അനുവിന്റെ വീട്ടിലുള്ളവരെ വിളിച്ചെന്ന പ്രശ്നം ഉണ്ടാക്കുന്നത്. ആര്യനും ജിസേലിനും പുതപ്പിനടിയിൽ നിന്ന് മോശമായി കണ്ടു എന്ന് പറയുമ്പോൾ മറുപടി ജിസേലും ആര്യയും പുതപ്പിനടിയിൽ നിന്നും ചുംബിക്കുന്നതായി കണ്ടു എന്ന് മുസ്താനിയും പറയുന്നു. ഇതോടെ എല്ലാവരും അനുവിനോട് കാര്യം അന്വേഷിക്കാറായി. ഇവനും ഇവൾക്കും ലൈഫുള്ളത് കൊണ്ടാണ് ഒന്നും പറയാതിരുന്നത്. എന്റെ ബെഡിൽ വന്നിരുന്നാൽ ഇവരുടെ ബെഡിൽ നടക്കുന്നത് കൃത്യമായി കാണാൻ കഴിയും. നീയും ഇവളും ബെഡിനകത്ത് കിടന്നുകൊണ്ട് കാണിക്കുന്നത് പാടില്ലാത്ത കാര്യമാണ് എന്ന് അനുമോൾ പറഞ്ഞു. ഇതോടെ കള്ളം പറയരുത് എന്ന് പറഞ്ഞ് അനുമോളുടെ നേർക്ക് ചാടുന്നതും കണ്ടു. തുടർന്നും അനുമോൾ കണ്ടതായുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ അനുവിനെ പിന്തുണച്ചും എതിർത്തും കൊണ്ടും ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. ജിസേൽ തന്നെയാണല്ലോ അനുമോളെ ആര്യനുമായി ട്രാക്ക് ഉണ്ടെന്ന് പറഞ്ഞു കളിയാക്കാൻ നോക്കുന്നത്. എന്നിട്ട് അവൾ ഇമ്മാതിരി പരിപാടി കാണിച്ചാൽ എക്സ്പോസ് ചെയ്തുകൂടെ, അതിൽ എന്താ തെറ്റുള്ള കാര്യം, പറഞ്ഞാൽ എന്താണ് അനുമോളെ പിന്തുണക്കുന്നവർ ചോദിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ അനുമോളെ വിമർശിക്കുന്നവരാണ് കൂടുതലും. ഒരു ആണും പെണ്ണും ഒരുമിച്ച് കിടന്നുറങ്ങുന്നത് കുൽസിതമാണ് എന്നാണ് പറഞ്ഞ് മോശമാണെന്ന് ആളുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് വെച്ച് ട്രോൾ ഉണ്ടാക്കുവാനും തെറ്റിദ്ധാരണ പരത്തുന്ന കമന്റ് ഇടുവാനും മറ്റൊരു ഉത്സാഹമാണ് മലയാളി പ്രേക്ഷകർക്ക്. വീട്ടിനുള്ളിൽ ഉള്ളവർ തന്നെ ഇങ്ങനെ തെറ്റിദ്ധാരണ പരത്തുന്ന സ്ഥിതിക്ക് മോഹൻലാൽ ചോദിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവരുടെ ഭാഗം കൂടി കേൾക്കണമല്ലോ. ഞാൻ 24x7 ഈ ഷോ കാണുന്ന ആളാണ്. ഇതുവരെ സീസൺ ആര്യനും തമ്മിലുള്ള ബന്ധത്തിൽ പലരും പറയുന്ന പോലെ ഒരു കുൽസിതമാനം കണ്ടിട്ടില്ല. നല്ലൊരു സുഹൃത്ത് ബന്ധത്തിന് ഉപരി ഒരു ചേച്ചി അനിയൻ എന്ന പോലെ ബന്ധം ഇവർ തമ്മിൽ തോന്നാറുണ്ട്. അനുവിനെ പോലെയുള്ള കുലസ്ത്രീ അമ്മായിക്ക് ആണും പെണ്ണും ഒരുമിച്ച് കിടന്നുറങ്ങുന്നത് കണ്ടാലേ അതേ തോന്നാറുള്ളൂ. ഇങ്ങനെ സങ്കല്പിച്ച് കൂട്ടുന്ന ആളുകളുടെ മനസ്സാണ് കഷ്ടം. ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ വന്നതിൽ തന്നെ കഷ്ടമുണ്ട്. ക്യാമറ വന്നപ്പോൾ ഡ്രസ് വലിച്ചിട്ട് എഴുന്നേറ്റു എന്നുവരെ പല കമന്റുകളിൽ കണ്ടു.
കിടന്നിട്ട് എഴുന്നേറ്റ് വരുന്ന ഒരു സ്ത്രീ എന്നല്ല, ആരാണെങ്കിലും ഡ്രസ്സ് നേരെയാക്കും. ഏതെങ്കിലും സിനിമയിൽ കാണുന്നത് പോലെ ചീപ്പ് സീൻ ആണ് പലരുടെയും മനസ്സിൽ എന്ന് തോന്നുന്നു. അതിനപ്പുറം ഇങ്ങനെ എല്ലാ ബന്ധങ്ങൾക്കും വൃത്തികെട്ട മാനം കാണുന്ന ബിഗ് ബോസ് ഹൗസിൽ ഉള്ളവരും പുറത്ത് ഉള്ളവരും ചോദ്യം ചെയ്യപ്പെടണമെന്നും അനുമോളെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നു.